കൊക്കരക്കോ കോഴി കൊക്കരക്കോ.
ആ പാട്ടങ്ങൾ നടക്കട്ടെ.
ആ വന്നല്ലോ കാട്ടുകോഴി. ഡേ, ശരാശരി കിട്ടുമ്പോൾ ഒരു ആയിരം രൂപ കടം തരണേ. അടുത്ത തിരിച്ചു തന്നേക്കാം.
ആ ബെസ്റ്റ്. എടാ, കടം മേടിച്ച പൈസ തീർക്കാൻ പറ്റിയില്ല, പിന്നെയാ നിനക്ക് പുതിയ കടം. പോടാ പോന്ന്.
ഒരവസരം എനിക്കും വരും, കണ്ടോളാം.
ദാ നീ താഴെ പോയാ റോളറിങ് എടുത്തോളേ.
താൻ തന്നെ പോയങ്ങ് എടുത്താൽ മതി, എനിക്ക് സൗകര്യമില്ല. താങ്കൾ കണ്ടാ വിളിക്കാൻ പറ്റില്ലേ?
ചിറക് മുത്തം പാടി വായോ നീ കൺക് മുത്തം പാടി വായോ.
കുട്ടായിയേ, ദേ കുട്ടായി, ദേ കുട്ടായി, ഒറ്റ ഒരുത്തനെ കാണുന്നില്ലല്ലോ. ബഹുമാരല്ലേ എവിടെ പോയി കിടക്കുവായോ? ഡാ എന്റെ ഡാവെ അടുത്ത ആഴ്ച കയറി താമസിക്കേണ്ട വീടാ. നീയൊക്കെ കൂടി എന്നാ ഉണ്ടാക്കുവാണ്? എന്തിയാടാ മറ്റേ കുരിപ്പ്?
അവൻ പുരമണ്ടയിലുണ്ട്.
അല്ല, നീ എന്തിനാ ഒളിച്ചു കളിക്കുന്ന എന്താ? ഷിനാസേ, എന്നതാണ് അവിടെ പണി? ഇവൻ എന്നതാണ് ഇവിടെ പണി?
ഞാനിവിടെ ചേരണ്ടുവാ. അങ്ങനെ റോൾ എടുക്കാൻ വേണ്ടി താഴോട്ട് പോയതാ.
എടാ, റോളർ എടുക്കാൻ വന്നയാണെങ്കിൽ നീ എന്തിനാ ഇവിടെ കിടന്ന് ചുറ്റിക്കളിക്കുന്നേ?
ഞാൻ ഈ അകത്തെ പണിയൊക്കെ ചെയ്ത് ഇവിടെ നിന്നോളാം. മുകളിലോട്ടേ കയറി പോകാൻ മേലാത്ത അവസ്ഥയിൽ പണി കിട്ടിയിരിക്കുക.
നീ മുകളിലോട്ട് പോകണ്ട, ഞാൻ നിന്നെ ചുമന്നുകൊണ്ട് പോകും. ഇന്ന് ചൊരണ്ടി തീർക്കാതെ രണ്ടിന് ചെലവ് പൈസ കിട്ടുമെന്ന് നീ ഒന്നും വിചാരിക്കണ്ട.
എനിക്കിന്നൊന്നും തന്നില്ലേലും കുഴപ്പമില്ല, എന്നെ ഈ വെളിപ്പണികളിൽ നിന്നൊന്നും ഒഴിവാക്കി തന്നാൽ മതിയായിരുന്നു.
നിന്നെ ഞാൻ എൻ്റെ പണി സൈറ്റിൽ നിന്ന് തന്നെ ഒഴിവാക്കാനായിട്ട് പോവാ.
അതൊക്കെ ഒന്ന് നിന്ന്. അൽഫാമും കുഴിമന്തിയൊക്കെ തിന്നതിന് വയറിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഏ പിന്നെ രണ്ട് പാഴ്സലും കൂടെ മേടിച്ചെന്ന് അതും വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. കുഴിമന്തി തിന്നും.
അവിടെ പെരിപ്പെരി കിട്ടും.
പൊരിയോ അരിപ്പൊടിയോ എന്നാ വേണേലും മേടിച്ചു തരാം.
എന്നാ നീ കാര്യം പറ, എന്നാ നിന്റെ പ്രശ്നം എന്താ?
മറ്റേ ആ ക്നാപ്പൻ അറിയരുത്, എന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്.
ഈയാട്ടാ, എന്തൊരാത്മാർത്ഥതയുള്ള പണികാരൻ. പൈസ മേടിക്കാൻ വൈകിട്ടിഞ്ഞ് വാ കേട്ടോ.
അല്ല കണ്ടാക്കേ, കുട്ടായതായിട്ട് പോയിട്ട് മണിക്കൂർ ഒന്നായല്ലോ, അതിന് കുഴപ്പമില്ലേ?
എടാ, അവന് താഴെ ഒരു പണി കൊടുത്തേക്കുവാടാ.
ആ ഞാനും പോവാം. ആന രണ്ടു പേർക്ക് രണ്ടു നിയമം.
ഇവന്മാരെ കൊണ്ട് തോറ്റല്ലോ പടച്ചവനെ. എടാ, ഈ ആഴ്ച എങ്ങാനും ഇതൊന്ന് തീർത്ത് തരുമോ നീയൊക്കെ?
ആ പണി മുടക്കി ഞാൻ പണിയൊന്നുമില്ല. പിന്നെ അവന് മാത്രം എത്ര പ്രത്യേകത, അതൊന്നും എനിക്കറിയണമല്ലോ. ആ
എടാ, അവന് വെളിയിറങ്ങാൻ പറ്റത്തില്ലാത്ത ഒരു പണി കിട്ടിയിരിക്കുക.
ഏ അതന്നാ?
നീ ആരോടും പറയുകയൊന്നും ചെയ്തേക്കില്ല കേട്ടോ.
ഏയ് ഞാൻ ആരോട് പറയാൻ?
പണിക്ക് പോകുന്ന വഴിക്ക് ആ കോച്ചിങ് സെന്ററിലെ പെണ്ണിന് ട്യൂൺ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവന്റെ പണിക്ക് വരുമ്പോൾ ഉള്ള പോക്കും വരവും കണ്ടാ അറിയാലോ, വലിയ ബിസിനസ്സുകാരനെ പോലെ ലുക്കിലാവും വരുന്നത്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നാടാ ഈ ഇന്ന് സൈറ്റ് ഈ രാവിലെ പണിക്ക് വന്നപ്പോഴേ അപ്പുറത്തെ വീട്ടിലെ കൊച്ചാ ഇപ്പൊ പറഞ്ഞ പാർട്ടി. ഈ കോലത്തിലെങ്ങാനും ആ പെണ്ണെങ്ങാനും ഇവനെ കണ്ടു കഴിഞ്ഞാ എല്ലാം കഴിഞ്ഞു.
ഇത് ശരി. അപ്പൊ ഇന്നിരുട്ടും വരെ അളിയന് വെളിയിലിറങ്ങാൻ പറ്റത്തില്ല അല്ലേ?
ഏ പൊന്നടാ, അവനോടൊന്നും പറഞ്ഞേക്കില്ല കേട്ടോ. ഒരു കുഴിമന്തി ഓഫർ. കുഴിമന്തി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് എന്തായാലും.
ഓ, അപ്പൊ കുഴിമന്തിയാണ് ഓഫർ. ആ അടി, നീ കുറച്ച് ദിവസമായില്ലേ മന്തി വേണമെന്ന് പറയുന്നു. അപ്പം ഇന്ന് അത്താഴത്തിന് മന്തി. ഏ ആ മന്തി തന്നെ. പിന്നെ താഴെ നീ ആങ്ങളുടെ പിള്ളേരെയും കൂടെ വിളിച്ചു. എടി നീ ഇന്ന് ചിട്ടിക്ക് ആയിരം രൂപ വേണമെന്നല്ലേ പറഞ്ഞേ? ഞാൻ ഒരുത്തനോട് ആയിരം ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അവന് രണ്ടായിരം തരും. ആ എന്നാ ശരി, ഓക്കെ.